അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് കടന്നു വരുന്നു. വലിയ പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് perunnal niskaaram. സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ചുകൊണ്ടും പുരുഷന്മാർക്ക് പള്ളിയിൽ ജമാഅത്തായിക്കൊണ്ടും ഇത് നിസ്കരിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറിയ രൂപം നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമ്മൾ നിയ്യത്ത് വെക്കുക. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് തിരിഞ്ഞ് അദാ ആയി അള്ളാഹു തആലാക്കു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് ഒരു പ്രാവശ്യം കൂടെ. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് തിരിഞ്ഞ് അദാ ആയി അള്ളാഹു തആലാക്കു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച ശേഷം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം വജ്ഹത്ത് ഓതുക. വജ്ഹത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകളും സുന്നത്തുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആരെങ്കിലും ആദ്യത്തെ റക്അത്തിൽ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലാൻ മറന്നതുകൊണ്ടോ അല്ലെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ 5 പ്രാവശ്യം തക്ബീർ ചൊല്ലാൻ മറന്നതുകൊണ്ടോ ഈ നിസ്കാരത്തിന് യാതൊരു കുഴപ്പവും പറ്റുകയില്ല. ഇനി 2 റക്അത്തിലും തക്ബീർ ചൊല്ലാൻ മറന്നു എങ്കിൽ പോലും ഈ നിസ്കാരത്തിന് യാതൊന്നും സംഭവിക്കുകയില്ല. ഇനി റക്അത്തുകളിൽ തന്നെ ഈ 5, 7 എന്നുള്ള സംഖ്യയിൽ ഒന്ന് കുറഞ്ഞതുകൊണ്ടോ ഒന്ന് കൂടിയതുകൊണ്ടോ അറിയാതെ സംഭവിച്ചാൽ നിസ്കാരത്തിന് യാതൊന്നും തന്നെ സംഭവിക്കുകയില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓരോ തക്ബീറുകൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആദ്യത്തെ റക്അത്തിൽ 7 പ്രാവശ്യവും രണ്ടാമത്തെ റക്അത്തിൽ 5 പ്രാവശ്യവും തക്ബീർ വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ദിക്ർ ഒന്നുകൂടെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, കഴിയുമെങ്കിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലുക. ഇനി ആർക്കെങ്കിലും ഈ ദിക്ർ ചൊല്ലാൻ അറിയില്ല എങ്കിൽ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന സുബ്ഹാനല്ലാഹ് എന്ന് വേണമെങ്കിൽ നിരന്തരമായിട്ട് ആവർത്തിച്ച് സുബ്ഹാനല്ലാഹ് എന്ന് മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കാം. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നീ ദിക്റും നിങ്ങൾക്കിങ്ങനെ മടക്കി മടക്കി ആവർത്തിച്ചുകൊണ്ട് അത് ചൊല്ലാം. ഇനി ഒന്നും ചൊല്ലാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ തക്ബീറുകൾക്കൊക്കെയും ഉച്ചത്തിലാക്കൽ ഇമാമിനും അതുപോലെ തന്നെ പിന്നിൽ നിൽക്കുന്ന മൗമൂമിയങ്ങൾക്കും ഉറക്കെ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീർ, ഈ 7 തക്ബീറുകൾക്ക് ശേഷം ഈ ദിക്ർ ചൊല്ലുക. ശേഷം നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് പോലെ തന്നെ ഫാത്തിഹ, അതുപോലെ തന്നെ സൂറത്ത്, പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു, വീണ്ടും സാധാരണ പോലെ ഫാത്തിഹ, അതുപോലെ തന്നെ സൂറത്തും ഓതുക. ആദ്യത്തെ റക്അത്തിൽ ഹിസ്മയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും ഓതുക. ഇങ്ങനെ ഏതെങ്കിലും അറിയാവുന്ന സൂറത്തുകൾ നിങ്ങൾ ഓതിക്കൊണ്ട് ഈ നിസ്കാരം നിർവഹിക്കുക. പുരുഷന്മാർക്ക് ഈ നിസ്കാരത്തിന് ശേഷം, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം 2 ഖുതുബ പ്രത്യേകം സുന്നത്തുണ്ട്. ശേഷം നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഈ പെരുന്നാൾ ദിനത്തിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഈ ദുആ ചെയ്തതിന് ശേഷം പരസ്പരം നിങ്ങൾ ഈദിൻ്റെ പെരുന്നാളിൻ്റെ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് ഒന്ന് ഹസ്തദാനം നടത്തി ഒന്ന് മുസാഫഹത്ത് ചെയ്തുകൊണ്ട് പരസ്പരം സന്തോഷം പങ്കിട്ടുകൊണ്ട് നിങ്ങൾ പിരിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.